കൊല്ലം തെന്മലയിൽ നാൽപ്പതാം മൈൽ എന്ന ഗ്രാമം കഴിഞ്ഞ രണ്ടാഴ്ചയായി പുലിപ്പേടിയിലാണ്. നിരവധി വളർത്തുമൃഗങ്ങളെയാണ് പുലി പിടിച്ചത്. പുലിയെ പിടികൂടാൻ പ്രദേശത്ത് വനംവകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു.
വനത്തിന് സമീപമുള്ള നാൽപ്പത് മൈൽ ഒറ്റപ്പെട്ട വീടുകളുള്ള പ്രദേശമാണ്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ പുലിപ്പേടിയിലാണ് ഈ ഗ്രാമം. മഴ കൂടി പെയ്താൽ പുലിശല്യം കൂടും. പ്രവാസിയായ പ്രേംജിത്തിന്റെ വീട്ടിൽ പുലി വന്നു പോയത് നിരവധി തവണ. കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രേംജിത്തിന്റെ വളർത്തുനായെ പുലി പിടിച്ചുകൊണ്ടുപോയി.
ഈ കുഞ്ഞുങ്ങളെ പകലാണ് ഈ എല്ലാം കാടും എല്ലാം ഉള്ളതാണ്. നമ്മൾ ഈ കുഞ്ഞുങ്ങളെ തന്നെ ചില സമയത്ത് തന്നെ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ആകെ ഒരു പേടി, ഒരു ഭയമായിരിക്കുവാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് വളർത്താൻ. പഞ്ചായത്തുകാരോട് പലവട്ടവും പറഞ്ഞതാണ്, ഇതുവരെ ഇതിനൊരു നടപടി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
നാൽപ്പതിലധികം കുട്ടികൾ പഠിക്കുന്ന അങ്കണവാടിയും ഇവിടെയുണ്ട്. പുലിപ്പേടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അങ്കണവാടിക്ക് സമീപത്തെ കാട് വെട്ടിത്തെളിക്കണമെന്ന ആവശ്യം പഞ്ചായത്തിന് മുന്നിലെത്തിയിട്ടും ഇതുവരെയായും പരിഹാരം ഉണ്ടായിട്ടില്ല.
നമ്മുടെ അംഗൻവാടിയുടെ തൊട്ട് മുകളിലത്തെ വീട്ടിലാണ് ഇന്നലെ പുലി വന്നത്. അപ്പോൾ നമുക്കിവിടെ ഇവിടെ മൊത്തം മൊത്തത്തിൽ റൗണ്ടിലെല്ലാം കാടാ, ഭയങ്കര കാട് കയറി കിടക്കും. അംഗൻവാടിയുടെ വഴി പോലും ഒരു സൗകര്യം ഇല്ലാത്തൊരു. കുഞ്ഞുങ്ങളെ കൊണ്ട് വെളിയിലോട്ടിറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്.
പുലിശല്യം കൂടിയതോടെ സമീപത്തെ റബ്ബർ തോട്ടത്തിലും പ്രേംജിത്തിന്റെ വീട്ടിലുമെല്ലാം നിരീക്ഷണ ക്യാമറകൾ വനംവകുപ്പ് സ്ഥാപിച്ചു. രണ്ട് ദിവസത്തിനകം പുലിയെ പിടിക്കാൻ കൂടുവെക്കുമെന്നാണ് വനംവകുപ്പ് അധികൃതർ പറയുന്നത്. Keralavision News, Kollam.